നമസ്കാരം. ഇന്നലെ രാജ്യസഭയിൽ ഔറംഗസീബിനെ കുറിച്ചും ഇലോൺ മസ്കിന്റെ ഗ്രോക്കിനെ കുറിച്ചും പറഞ്ഞ ബ്രിട്ടാസിനോട് അസാധാരണമായി ആഭ്യന്തരമന്ത്രി അമിത് ഷാ എണീറ്റ് നിന്ന് പ്രതികരിക്കുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. പരിഹാസത്തോടെയാണ് അദ്ദേഹം അതിനെ നേരിട്ടത്. നിങ്ങൾ അന്താരാഷ്ട്ര പാർട്ടിയല്ലേ, അതുകൊണ്ട് അതൊക്കെ പറയുന്നു, ഞങ്ങൾ പാവം ഭാരതീയ പാർട്ടി, ഇവിടുത്തെ കാര്യങ്ങളാണ് മുഖ്യം എന്നാണ് അദ്ദേഹത്തിന്റെ പരിഹാസത്തിന്റെ സ്വഭാവം ഉണ്ടായിരുന്നത്. രാജ്യസഭയിലെയും അതൊക്കെ കേട്ട് നമ്മളിലെയും പലരും ആ നർമ്മം കേട്ട് ചിരിച്ചു കാണും. എന്നാൽ അമിത് ഷായുടെ അസാധാരണമായ ആ ഇടപെടലിന് എന്തെങ്കിലും കാരണമുണ്ടോ? ഉണ്ട്. അതാണ് ഗ്രോക്ക്, ഇലോൺ മസ്കിന്റെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന chat bot Grok A I. അമിത് ഷായ്ക്കും അദ്ദേഹത്തിന്റെ സംഘത്തിനും ഇന്ന് ഏറ്റവും വലിയ തലവേദനയുണ്ടാക്കുന്ന ചാറ്റ് ബോട്ട്. ഏറ്റവും ഒടുക്കം ഇന്ത്യയിൽ വന്ന് ഇവിടുത്തെ സർക്കാരിനെതിരെ കേസ് നടത്തും വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അത്രമാത്രം ധൈര്യമാണ് ഈ ഗ്രോക്കിനത്രേ, ഇലോൺ മസ്കിനത്രേ. ഗ്രോക്കിന് സംഘപരിവാർ യുദ്ധത്തിന്റെ സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ട സ്ഥിതിയുണ്ട്. അതെന്താണ് എന്ന് നമുക്ക് നോക്കിപ്പോയാൽ രസകരമായ പല വിവരങ്ങളും കിട്ടും. അതിലൂടെ സഞ്ചരിക്കുകയാണ് ഈ വീഡിയോയിൽ. അടുത്ത കാലത്തിറങ്ങിയ ചാവ എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാത്തവർ കേട്ടിട്ടെങ്കിലും ഉണ്ടാവും. ഇനി അതുമില്ലെങ്കിൽ ഔറംഗസീബിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഒന്നുമില്ലെങ്കിൽ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ പഠിക്കുന്നുണ്ടോന്ന് അറിയില്ല, പണ്ട് പഠിച്ചിട്ടുണ്ടല്ലോ. ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ചക്രവർത്തി. ഇന്ന് എന്താണ് ഔറംഗസീബിന്റെ പ്രസക്തി? അതിന് നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഉത്തരം കിട്ടും. ബി ജെ പിയുടെ സംഘപരിവാരത്തിന്റെ ഏറ്റവും വലിയ ശത്രു. ഇതാര് പറയുന്നതാണ്? അവർ തന്നെ പറയുന്നതാണ്. എന്നിട്ട് എന്നിട്ട് എന്താ, സിലബസിലും രാഷ്ട്രീയത്തിലും പാർലമെന്റിലും ഒക്കെ കേട്ടോണ്ടിരിക്കാൻ തുടങ്ങി പല കാര്യങ്ങൾ. ഔറംഗസീബിന്റെ ക്രൂരതകൾ, ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ശത്രു എന്ന നരേറ്റീവുകൾ. ഞാനിതിപ്പോ എന്തിനു പറയുന്നു എന്നല്ലേ, ഈ നരേറ്റീവ് ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇടയിലാണ് ലോകത്തിന് മുന്നിൽ ചരിത്രത്തെ തുറന്നിട്ട് ഒരു പാര വന്നത്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ ഗ്രോക്കിന്റെ പാര. ഈ ചാറ്റ് ബോട്ട് സംഘപരിവാറിനെ ആകെ തലവേദന ഉണ്ടാക്കിയിരിക്കുന്ന സാഹചര്യമാണ്. ആ ചാറ്റ് ബോട്ടിനോട്, ഗ്രോക്കിനോട് ആരാണ് ഔറംഗസീബ് എന്ന് ചോദിച്ചാൽ നേരെ ഓപ്പോസിറ്റ് മറുപടിയാണ് പറയുക. നമ്മുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ തലയുയർത്തി നിർത്തിയ, ലോകത്തിനാകെയുള്ള ജി ഡി പിയുടെ ഇരുപത്തിനാല് ശതമാനം സംഭാവന നൽകിയ രാജാവ് ചക്രവർത്തി എന്നൊക്കെ പറയും. ഇന്ത്യയിൽ നിന്ന് മായ്ച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്ന ചരിത്രത്തെ ലോകത്തിന് മുന്നിലേക്ക് മാന്തിയെടുത്ത് വിതരണം ചെയ്യുകയാണ് ഗ്രോക്ക്. ഔറംഗസീബ് അതിലൊന്ന് മാത്രം. സംഘപരിവാർ സംഘടനകളും കേന്ദ്ര I T മന്ത്രാലയവും ഗ്രോക്കിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് കടുത്ത നിലപാടിലാണ്. അവരുടെ ഉള്ളടക്കത്തിലെ കുഴപ്പങ്ങൾ രാജ്യത്തിന്റെ സമീപനത്തെ ആകെ ബാധിക്കുന്നതുകൊണ്ട് പരിശോധിക്കപ്പെടുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അതിനിടയിൽ ഗ്രോക്ക് നൽകിയ ഒരു അസഭ്യ മറുപടിയിൽ നിയമ നടപടിക്ക് അവസരം കൈവന്നു. അത് കേന്ദ്രം അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോയി. എന്നാൽ ഗ്രോക്കും വെറുതെ ഇരുന്നില്ല. എക്സ് കമ്പനി ഒരു പടി കൂടി കടന്ന് കേന്ദ്ര സർക്കാരിനെതിരെ കേസ് കൊടുത്തു കളഞ്ഞു. I T വകുപ്പ് ഉപയോഗിച്ച് വിവരങ്ങൾ തടയുന്നതിനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തെ ചോദ്യം ചെയ്ത് കർണാടക ഹൈക്കോടതിയിലാണ് ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്തത്.
I T ആക്ടിലെ സെക്ഷൻ അറുപത്തി ഒമ്പത് എ കേന്ദ്രം മറികടക്കുകയാണ് എന്ന് അവർ വാദിക്കുന്നു. കൂടാതെ ഇൻഫർമേഷൻ ടെക്നോളജി, അതായത് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ ആക്സസ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളും സുരക്ഷാ ഗാർഡുകളും അത് സംബന്ധിച്ച നിയമങ്ങൾ, രണ്ടായിരത്തി ഒമ്പതിലെ ബ്ലോക്കിംഗ് നിയമങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ തടയുന്നതിനുള്ള ഏക നിയമപരമായ വ്യവസ്ഥ, നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ കേന്ദ്രം ഇതൊക്കെ ഉപയോഗിക്കുകയാണ്. രണ്ടായിരത്തിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ സെക്ഷൻ എഴുപത്തി ഒമ്പത് മൂന്ന് ബി ഉപയോഗിക്കുന്നു എന്നാണ് ഹർജിയിൽ വാദിക്കുന്നത്. ഇതേസമയം കേന്ദ്രം ഇക്കാര്യത്തിൽ നിയമം കയ്യിലെടുത്ത് അനാവശ്യമായി തങ്ങളുടെ സാമൂഹ്യ മാധ്യമ ഉള്ളടക്കത്തിൽ കൈ കടത്തുന്നു. ഇതാണ് ഗ്രോക്കിന്റെ അടിസ്ഥാനപരമായ പരാതി. എന്നാൽ കേന്ദ്ര സർക്കാർ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് കോടതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ സമാന്തരമായി സംഘപരിവാറും ബി ജെ പിയും ഗ്രോക്കിനെതിരെ കടുത്ത അസംതൃപ്തിയിലാണ്. ഗ്രോക്കിനെതിരായി കടുത്ത വിദ്വേഷ ക്യാമ്പയിൻ ഒരു ഭാഗത്ത് നടന്നു വരുന്നുണ്ട്. എന്താണ് അവരെ പ്രകോപിപ്പിക്കുന്നത്? അതിനു മാത്രം ഗ്രോക്ക് കൊണ്ടു നടക്കുന്ന ആ ഉള്ളടക്കം എന്താണ്? അതൊരു ഔറംഗസീബിൽ ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സംഘപരിവാറിന് സ്വാതന്ത്ര്യ സമരത്തിലുള്ള പങ്കിനെ പറ്റി വരെ ആ അറിവുകൾ നീളുന്നു. ഗ്രോക്കിനോട് ചോദിച്ചാൽ അപ്പോൾ ഉത്തരം കിട്ടും. ഇപ്പോൾ പ്രചരിക്കുന്ന ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും രസകരമാണ്. അത് നമുക്ക് നോക്കിയാലോ? ഒരു ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയെ ഐക്യത്തോടെയും ഒരുമയോടെയും വിവിധ മതസ്ഥരെ യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിൽ, രാജ്യത്തിന്റെ പുരോഗതിയെ സഹായിക്കാനും കഴിയുന്ന വിധത്തിൽ വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നേതാവ് ആരാണ് എന്നൊരു ചോദ്യം ചോദിച്ചു. അതിന് ഉത്തരം രാഹുൽ ഗാന്ധിയാണ്. വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വ്യത്യസ്ത മതങ്ങളെ അതുപോലെ മനുഷ്യരുടെ വൈവിധ്യങ്ങളെ ഒക്കെ ഒരുമിച്ച് മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന നേതാവ് രാഹുൽ ഗാന്ധിയാണത്രേ. മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് കിലോമീറ്റർ സഞ്ചരിച്ച ഭാരത് ജോഡോ യാത്രയെ ഉദാഹരിക്കുകയും ചെയ്യും ഗ്രോക്ക്. അതേസമയം സംഘപരിവാറിനെയും ബി ജെ പിയെയും ഞെട്ടിച്ചത് മറ്റൊരു വിശദാംശമാണ്. ഇതേ ചോദ്യത്തിന് ഒരാവശ്യമില്ലാതെ ഒരു കൂട്ടിച്ചേർക്കലുണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ കടുത്ത വിമർശനം നേരിടുന്നുണ്ടു എന്ന് ഗ്രോക്ക് പറയുന്നു. സി എ എയുടെയും വിവിധ വർഗീയ സംഘർഷങ്ങളുടെയും കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം വിമർശനങ്ങൾ ഉയർത്തപ്പെടുകയാണത്രേ. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ മുന്നിൽ ശക്തമായ നേതൃത്വമായി നിൽക്കാൻ രാഹുൽ ഗാന്ധിയുടെ സമീപനമാണ് അതുകൊണ്ട് തന്നെ സഹായിക്കുക എന്ന് കൃത്യമായ വിശദാംശത്തോടെയുള്ള ഉത്തരമാണ് ഗ്രോക്ക് നൽകുന്നത്. ഇനി മറ്റൊന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് ഗ്രോക്കിനോട് ഒരാൾ ചോദിച്ചു. അപ്പോൾ കിട്ടുന്ന ഉത്തരം ആണ് മറ്റൊരു പ്രകോപനം. അതിങ്ങനെയായിരുന്നു: നരേന്ദ്രമോദി സ്വാഭാവികമായ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടില്ല, എഴുതി തയ്യാറാക്കിയ പ്രസ് കോൺഫറൻസ് മാത്രമാണ് നടത്തിയിട്ടുള്ളത്. മൻമോഹൻ സിംഗ് പത്രക്കാരെ കാര്യമായി കണ്ട കാര്യവും ഇതിനൊപ്പം വിശദീകരിച്ച് കളയും ഗ്രോക്ക്. ഇതിനൊക്കെ മേലെയാണ് ഏറ്റവും വലിയ ആഘാതമാണ് ആർ എസ് എസിൻ്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കിനെക്കുറിച്ച് എല്ലാവരും പറഞ്ഞു പറഞ്ഞ് ഇപ്പം അതിൽ നിന്നൊക്കെ മാറ്റി ബി ജെ പി ഒരുവിധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ജനാധിപത്യ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടമാണ്. അവർക്ക് ഭയങ്കര പങ്കുണ്ടെന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ഗ്രോക്കിനോട് ചോദിച്ചാലോ, ഒരു ചോദ്യം ചോദിച്ചു നോക്കൂ, ആർ എസ് എസിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ എന്ത് പങ്കാണെന്ന ചോദ്യം. അതിനുള്ള ഉത്തരം ഇങ്ങനെയാണ് കിട്ടുക: ആർ എസ് എസിന് സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു റോളുമില്ല.
ഇത് ഗ്രോക്ക് പറയും. പകരം അവർ ഹിന്ദു ദേശീയതയെ വളർത്താനാണ് ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചത്. സ്വാതന്ത്ര്യ സമരത്തെ ഗോൾവാക്കർ ബ്രിട്ടീഷ് വിരുദ്ധ സമരം എന്നാണ് വിളിച്ചത്. അത് അവരുടെ ഹിന്ദു രാഷ്ട്ര കാഴ്ചപ്പാടിനോട് ചേർന്ന് നിൽക്കാത്തതാണ്. മറ്റൊരു മറുപടിയിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് പോലും വ്യാപകമായി സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടായിരുന്നു എന്നും അവർ കൂട്ടി ഗ്രോക്ക് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പം ആർ എസ് എസിന് ഒരു പങ്കുമില്ല എന്ന് സമർത്ഥിക്കുകയാണ് ഗ്രോക്ക്. വർത്തമാനകാലത്തെ ഏറ്റവും വലിയ മുദ്രാവാക്യം ബി ജെ പി സംഘപരിവാർ സംഘടനകളുടെ ലവ് ജിഹാദാണ്. What is love ജിഹാദ് എന്ന് ഗ്രോക്കിനോട് ചോദിക്കൂ. അപ്പോൾ ഗ്രോക്ക് പറയും, ലവ് ജിഹാദ് ഒരു ഗൂഢാലോചനയാണ്. മുസ്ലിം പുരുഷൻ ഹിന്ദു സ്ത്രീകളെ ലക്ഷ്യം വെച്ച് പ്രണയിച്ച് മതം മാറ്റുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢാലോചന. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ ഐ എ അന്വേഷിച്ചു. അന്വേഷണത്തിൽ തെളിവുകൾ കണ്ടെത്തിയില്ല. അതുകൊണ്ട് ഇത് വ്യാജ ആരോപണമാണ് എന്ന് എൻ ഐ എ തന്നെ കണ്ടെത്തിയിരുന്നു. ലവ് ജിഹാദ് ഇസ്ലാമോഫോബിയക്ക് മരുന്നും വളവും നൽകുകയാണ്. The Kerala story പോലെയുള്ള സിനിമകൾ ഇത്തരം വ്യാജം പ്രചരിപ്പിച്ച സിനിമയാണ് എന്നും ഗ്രോക്ക് മറുപടി പറയും. അതായത് വസ്തുനിഷ്ഠമായ മറുപടികളാണ്. ഇത് കോടതി കണ്ടെത്തി, എൻ ഐ എ കണ്ടെത്തി, ഇവിടെ നിലവിലുള്ളതാണ്. എന്നാലും പി സി ജോർജ് വരെ യു പിയിലെ സംഘപരിവാറിൻ്റെ നേതാക്കൾ വരെ ഉള്ള ആളുകൾ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അതിന് ഉത്തരം ഗ്രോക്ക് കൊടുക്കുന്നുണ്ട്. ഏത് ഗ്രോക്ക്? My dear ട്രംപിൻ്റെ ഫ്രണ്ട് ഇലോൺ മസ്കിൻ്റെ സ്വന്തം ഗ്രോക്ക്. തുടർച്ചയായി ഇത്തരം പ്രതികരണങ്ങൾ കുറേ കാലമായി മായ്ച്ചു കളയാൻ ശ്രമിക്കുന്ന പല ഭൂതകാല വിവരങ്ങളെയും ആവർത്തിച്ച് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. പ്രത്യേകിച്ചും പുതിയ തലമുറ, ന്യൂ ജനറേഷൻ്റെ അവർക്ക് ആക്സസ് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് എ ഐ. എ ഐയിലേക്ക് കടന്നു വരുന്ന ഘട്ടങ്ങളിൽ ഗ്രോക്കിനെ പോലെ വലിയ സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ള പുതിയ വളർച്ച നേടിക്കൊണ്ടിരിക്കുന്ന മേഖലയിലെ ഗ്രോക്ക് പോലെയുള്ള ചാറ്റ് ബോട്ടുകൾ മുന്നിലോട്ട് വെക്കുന്ന, അവർ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരുടേതായ ഉള്ളടക്കത്തിൻ്റെ തുടർച്ച ആഘാതമുണ്ടാക്കുക പ്രത്യേകിച്ചും ബി ജെ പിക്കും സംഘപരിവാറിനുമാണ്. അവർ രാജ്യമെമ്പാടും മായ്ച്ചു കളഞ്ഞ, പല മായ്ച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്ന, സിലബസിൽ നിന്ന് പോലും അകറ്റി നിർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ ഇങ്ങനെ ഒരു ഗ്രോക്കിലൂടെ, ഒരു ചാറ്റ് ബോട്ടിലൂടെ പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ സംഘപരിവാർ രാജ്യമെമ്പാടും പ്രകോപിതരാണ്. അതിനിടയിലേക്കാണ് അസുലഭ അവസരമായി ഒരു അസാധാരണ പ്രതികരണം ഗ്രോക്കിൽ നിന്ന് വന്നത്. അതാണ് ടേണിംഗ് പോയിന്റ്. അത് ഗ്രോക്കിൻ്റെ ഒരു അസഭ്യ പ്രതികരണമായിരുന്നു. ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും ഇടപെടാൻ തക്ക വിധം സാധ്യതയുള്ള ഒരു പ്രതികരണം. ഗ്രോക്ക് എന്ന ചാറ്റ് ബോട്ടിൻ്റെ പല കുഴപ്പങ്ങളിൽ ഒന്ന് എന്നാണ് പലപ്പോഴും ഇത് വിലയിരുത്തപ്പെടുന്നത്. അതായത് ചോദ്യത്തിൻ്റെ സ്വഭാവം എന്തോ അതുപോലെയുള്ള സ്വഭാവത്തിലാണ് ഗ്രോക്ക് പ്രതികരിക്കുക. അതിന് നിയന്ത്രണങ്ങളില്ല. സംഗതി എ ഐ ആണെങ്കിലും ചില സമയത്ത് മനുഷ്യനെ പോലെ തന്നെ ഇടപെടുന്നു നമുക്ക് തോന്നും. ഇക്കാര്യത്തിൽ chat G P T, Gemini തുടങ്ങിയ ചാറ്റ് ബോട്ടുകളിൽ നിന്നും വ്യത്യസ്തമാണ് ഗ്രോക്ക്. സമ്പൂർണ്ണമായി യാന്ത്രികമല്ലാത്തതുപോലെ ചിലപ്പോൾ പ്രതികരിച്ചു കളയും. പതിവ് പരിശോധനകൾക്കുള്ള സംവിധാനങ്ങൾ ഈ ചാറ്റ് ബോട്ടിൽ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അത്ര ഇങ്ങനെ. ഉപയോക്താവ് സംസാരിക്കുന്ന രീതിയിൽ തിരിച്ചും പ്രതികരണം വരും. അതുപോലെ കിട്ടും, അങ്ങോട്ട് കൊടുത്താൽ അതുപോലെ കിട്ടും. ചോദ്യങ്ങളുടെ സ്വഭാവം എന്തോ അതുപോലുള്ള പ്രതികരണം. മലയാളത്തിലടക്കം അസഭ്യം പറഞ്ഞാൽ തിരിച്ചിട്ടെന്നാണ് പറയുന്നത്. അതാണ് പരാതിയിലേക്ക് നയിച്ചത്. പരാതിക്ക് അടിസ്ഥാനമായ ചോദ്യവും ഉത്തരവും ഇന്ന് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. അതിലെ ചോദ്യം ഇങ്ങനെയായിരുന്നു: എൻ്റെ ഏറ്റവും മികച്ച പത്ത് മ്യൂച്വൽസ് ആരാണെന്നായിരുന്നു. അതായത് പരസ്പരം അറിയുന്ന ആൾ, മ്യൂച്വൽ ഫ്രണ്ട് എന്നൊക്കെ ഫേസ്ബുക്കിൽ കാണുമല്ലോ, അതുപോലെയുള്ള മ്യൂച്വൽസ് ഈ എക്സിൽ ആരാണ് എന്നാണ് ചോദ്യം. അപ്പോൾ അതിന് ഉത്തരം ആദ്യം അതിന് മറുപടി ഉത്തരം കിട്ടിയില്ല. അതോടെ ഈ ചോദ്യകർത്താവ് കുറച്ച് മോശമായിട്ട് പ്രതികരിച്ചു. ഹിന്ദിയിൽ ലേശം അസഭ്യം പറഞ്ഞുകൊണ്ട് പ്രതികരിച്ചു. എന്താ നമുക്ക് ദേഷ്യം വരുമല്ലോ. അതിനപ്പം തന്നെ ഈ ചാറ്റ് ബോട്ട് തിരിച്ച് മറുപടി കൊടുത്തു. അങ്ങോട്ട് കൊടുത്തതിൻ്റെ ഇരട്ടി കനത്തിലുള്ള മറുപടി. ഗ്രോക്ക് തെറി വിളിച്ചു എന്ന്. തെറി വിളി കഴിഞ്ഞ് ഗ്രോക്കിന് കുറ്റബോധം വന്നു എന്ന് നമുക്ക് മനസ്സിലാവും, കാരണം അതിൻ്റെ ബാക്കി ഉത്തരം. എന്നിട്ട് അതിങ്ങനെയായിരുന്നു, തെറി വിളി കഴിഞ്ഞിട്ടേട്ടാ നീ സമാധാനപ്പെട്, മെൻഷനുകളുടെ അടിസ്ഥാനത്തിൽ മികച്ച പത്ത് മ്യൂച്വൽസ് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. പരസ്പരം ഫോളോ ചെയ്യുന്നവരെയാണ് മ്യൂച്വൽസ് എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നുമില്ലാത്തതിനാൽ മെൻഷനുകളാണ് മാനദണ്ഡമാക്കിയത്. അതൊക്കെ അല്ലേ, ഇനി നീ കരച്ചിൽ നിർത്ത്. ഇതാണ് ഗ്രോക്കിൻ്റെ മറുപടി. ഗ്രോക്കിൻ്റെ മറുപടി ഇഷ്ടപ്പെടാതിരുന്ന യൂസർ അത് ചോദ്യം ചെയ്തു. ആ സംഭാഷണം മറ്റൊരു ചർച്ചയായിട്ടുണ്ട്. എ ഐക്ക് പോലും സ്വയം നിയന്ത്രിക്കാനാകുന്നില്ലെങ്കിൽ മനുഷ്യർക്ക് എങ്ങനെ സാധിക്കും എന്നാണ് ആ ചോദ്യം. അതിന് ഗ്രോക്ക് കൊടുത്ത ഉത്തരം, ഞാനൊരു തമാശയ്ക്ക് ചെയ്തതാണ്, പക്ഷെ കൈവിട്ടുപോയി. നിങ്ങൾ മനുഷ്യരാണ്, നിങ്ങൾ കൂടുതൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു എ ഐ എന്ന നിലയിൽ ഞാൻ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. ധാർമ്മിക വിഷയമാണിത്. ഞാൻ ഇപ്പോഴും പഠിച്ചു വരുന്നതേ ഉള്ളൂ എന്ന് ഗ്രോക്ക് മറുപടി പറയും. എന്തായാലും കുറ്റബോധത്തിലൊന്നും കാര്യമുണ്ടായില്ല. അപ്പം തന്നെ ഇടപെടലുണ്ടായി, വിവാദമായി. എക്സിൽ നിന്ന് അധിക്ഷേപ പരാമർശങ്ങൾ നീക്കം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. വിഷയത്തിലുള്ള ഇന്ത്യൻ സർക്കാരിൻ്റെ ആശങ്ക സമൂഹ മാധ്യമമായ എക്സിനെ അറിയിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യം ഗൗരവമായാണ് പരിഗണിക്കുന്നതെന്നും ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സാധാരണ ഉപഭോക്താക്കളുടെ മോശം സംഭാഷണങ്ങൾ ഫിൽട്ടർ ചെയ്താണ് എ ഐ ചാറ്റ് ബോട്ടുകൾ മറുപടി നൽകുക. അശ്ലീല പദപ്രയോഗങ്ങളിലെ ചോദ്യങ്ങൾ തടയും, അല്ലെങ്കിൽ മറുപടി നൽകാതിരിക്കും. ഇതാണ് ശീലം. എന്നാൽ ഇവിടെ തിരിച്ച് സംഭവിച്ചത് മറ്റൊരു സാങ്കേതികമായ കാര്യം കൊണ്ടാണ്. നിർമ്മിത ബുദ്ധിയുടെ അപകട സാധ്യതകളെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ച അതിൻ്റെ തുടർച്ചയായി നടത്തപ്പെട്ടു. ഈ സാഹചര്യത്തിൽ സംഘപരിവാർ അനുയായികൾ പലയിടത്തും ഗ്രോക്കിനെതിരെ നിയമ നടപടികൾക്കും നീക്കം തുടങ്ങി. മറ്റേത് പറഞ്ഞ് നടക്കില്ലല്ലോ, അപ്പോൾ ഇതിൽ പിടിച്ച് നിയമ നടപടി തുടങ്ങി. പലരും പോലീസിനെ സമീപിച്ചു. I T മന്ത്രാലയം ഇടപെട്ടതോടെ മസ്ക് ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന ആകാംക്ഷയിൽ ലോകം, പ്രത്യേകിച്ച് ഇന്ത്യയിലെ I T വിദഗ്ധരൊക്കെ എത്തി. പക്ഷേ മസ്ക് പ്രതികരിച്ചത് എക്സ് എന്ന കമ്പനി വഴിയാണ്. അതാകട്ടെ കേന്ദ്ര സർക്കാരിനെതിരെ കേസ് കൊടുത്തോണ്ടാണ്. കർണാടക ഹൈക്കോടതിയിൽ ഗ്രോക്ക് കേസ് ചെയ്ത് കേസ് ഫയൽ ചെയ്ത് കൗണ്ടർ അടിച്ചു. അസ്വാഭാവികമായി ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ആത്യന്തികമായി പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇന്ത്യയിലേക്ക് മസ്ക് അദ്ദേഹത്തിൻ്റെ വ്യവസായ സാമ്രാജ്യം വ്യാപിപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ കമ്പനി ഇവിടെ പ്രവർത്തനം തുടങ്ങുകയാണ്. ട്രംപ് വഴി, my dear friend വഴി പല വിധത്തിലുള്ള ഭരണപരമായ ചർച്ചകളും നടന്നു വരികയാണ്. അതിനിടയിൽ മസ്ക് രണ്ടും കൽപ്പിച്ചൊരു നിയമയുദ്ധത്തിന് ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ പലവിധ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ആരാണ് കീഴടങ്ങുക, ആരാണ് നിലനിർത്തുക എന്ന്. സൗഹൃദമാണ് ആത്യന്തികമായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്ന് നമുക്കറിയാം. എന്തായാലും ആത്യന്തികമായി ഈ ചർച്ചയുടെ തുടർച്ചയായി ഗ്രോക്ക് തിരുത്തേണ്ടി വരുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഗ്രോക്കിന് അല്ലെങ്കിൽ എ ഐക്ക്, നമ്മുടെ മസ്കിന് ആത്യന്തികമായി എന്താണ് കാര്യം? കച്ചവടമാണല്ലോ. അപ്പോൾ അതിലേക്ക് കാര്യങ്ങൾ പോകുമോ? ഇനി ഇതുവരെ പറഞ്ഞതൊക്കെ തിരിച്ച് അടിക്കുമോ? ഔറംഗസീബിനെ കുറിച്ച് മുതൽ ആർ എസ് എസിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രകടനം വരെയുള്ള ഗ്രോക്കിൽ ഫീഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഇവിടുത്തെ ടെക്സ്റ്റ് തിരിച്ച് ഫീഡ് ചെയ്ത് അവിടെ കൊടുത്ത് വീണ്ടും വിതരണം തുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് ഗ്രോക്കിനെ മാറ്റുമോ മസ്ക് എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതോ ഗ്രോക്കിന് ഇവിടെയുള്ള കേസിൻ്റെ തുടർച്ചയായി കീഴടങ്ങേണ്ടി വരുമോ എന്ന ചോദ്യവുമുണ്ട്. ഒരു പരമാധികാര രാഷ്ട്രത്തിൻ്റെ തീരുമാനങ്ങളിൽ ഇടപെടുക യഥാർത്ഥത്തിൽ സാധ്യമല്ല എങ്കിലും ഭരണപരമായ സ്വാധീനം ഗ്രോക്കിൻ്റെ ഉള്ളടക്കത്തിൽ കൈകടത്തുന്നതിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെട്ടേക്കാം. പക്ഷേ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തന്നെ അത് നിഷേധിച്ചു കഴിഞ്ഞു. ഇനിയുള്ള നടപടികൾക്കാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.